അപ്പൊ ഗൈസ്, ദേ പുലീനെ കണ്ടിട്ടോ. അധികം നമ്മൾ ഒച്ചയിൽ സംസാരിക്കുന്നില്ല. ആ സാധനം സാധനം പോവുകയാണ് കേട്ടോ. നല്ല ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പുലിയാണേ.
കുഞ്ഞുണ്ട്, കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ടോ? എടാ രണ്ട് കുഞ്ഞുങ്ങൾ പാല് കുടിക്കണ്ടോ?
അതിനകത്ത് അതിനകത്തൊന്നും കാണുന്നില്ല.
അതെ, ഇതിലും കുഞ്ഞുണ്ട് കേട്ടോ അവിടെ.
കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ടോ അത്?
എടാ, അതായത് ഫസ്റ്റ് പ്രസവത്തിലെ കുഞ്ഞും രണ്ടാമത്തെ പ്രസവത്തിലെ കുഞ്ഞും ഒരുമിച്ച് പാല് കുടിക്കുന്നുണ്ട്.
രണ്ടാമത്തെ പ്രസവത്തിൽ കുഞ്ഞ്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മസനഗുഡി കാട്ടിക്കൂടെ ഉള്ളൊരു നൈറ്റ് റൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് വർഷത്തിൽ ഒരിക്കലൊക്കെ കിട്ടുന്ന ഒരു അപൂർവം റൈഡ്സാണ്. കാരണം ഇവിടെ ബസ് മസനഗുഡിയിൽ ബൊക്കാപുരം എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്. അപ്പോൾ ഈ ഉത്സവം കഴിഞ്ഞ് പോകാൻ വേണ്ടി ആൾക്കാർ പോകാൻ വേണ്ടി രാത്രി ഗേറ്റ് തുറക്കുന്നതാണ് കേട്ടോ. ഇനി ഇതും കണ്ടുകൊണ്ട് ആരും മസനഗുഡിക്ക് രാത്രി നൈറ്റ് റൈഡിന് പോകണ്ട, നല്ല ഫൈനും കിട്ടും. അതുപോലെ ചിലപ്പോൾ അകത്തും കിടക്കൂട്ടോ പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഫെബ്രുവരി മാസം രണ്ടാമത്തെ വീക്ക്, അതായത് ഫെബ്രുവരി സെക്കൻഡ് വീക്കിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ഈ ഉത്സവത്തിൻ്റെ ടൈമിൽ മാത്രമാണ് ഈ ഗേറ്റ് തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇങ്ങനെ ഒരു നൈറ്റ് ഡ്രൈവൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന അടിപൊളിയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മസനഗുഡിയിലേക്ക് ക്യാഷ് കൊടുത്ത് റിസോർട്ടിൽ തങ്ങി നൈറ്റ് സഫാരിക്കൊക്കെ പോകാം കേട്ടോ. അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഫ്രീ കിട്ടുന്നതാണ്. ഞാൻ ഈ വീഡിയോ വീഡിയോ കണ്ടിട്ട് ആരും രാത്രി മസനഗുഡിക്ക് പോകരുത്. അത് ആ പെർമിഷനുള്ള ടൈം മാത്രം എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ എത്ര പൈസ കൊടുത്താലും കിട്ടാത്ത ഒരു സഫാരിയാണിത്. അതും വർഷത്തിൽ ഒരിക്കൽ മാത്രമേ കിട്ടൂ, ഒന്നോ രണ്ടോ ദിവസമായിട്ടോ കിട്ടുള്ളൂ.
ഫ്രീ ആണ്.
ഇവിടെ ഉത്സവം ഉള്ളപ്പോൾ മാത്രമാണ് നമ്മളെ രാത്രി കടത്തി വിടുള്ളൂ കേട്ടോ. ഇതുണ്ടോ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ചെക്ക് പോസ്റ്റിലേക്കാണ് പോയേക്കുന്നത്. ഇവിടെ ഉത്സവം ഉള്ളതുകൊണ്ട് മാത്രം ചെക്ക് പോസ്റ്റ് തുറന്നു വിടുന്നതാണ് കേട്ടോ.
മറ്റേ നോട്ടീസ് ഉണ്ട് കഴിഞ്ഞു.
കണ്ടോ, ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ. ഇപ്പൊ നമ്മൾ പോകുന്ന മുതുമല ടൈഗർ റിസർവിന്റെ ഉള്ളിൽ കൂടെയാണേ.
അയ്യോടാ.
ഗൈസ്, ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതേ ഒരു മാൻ ചത്ത് കിടപ്പുണ്ട് കേട്ടോ. വണ്ടീന്റെ വെളിച്ചത്തിൽ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
റോഡ് സൈഡിൽ തന്നെ.
ഇത് കൊള്ളാവിടെ
അപ്പൊ ആ മാനിനെ എന്തോ വണ്ടി ഇടിച്ചതാണോ ഇനി വേറെ എന്തെങ്കിലും അസുഖം വന്ന് ചത്ത് കിടക്കണമെന്ന് അറിയില്ല. റോഡിന്റെ കുറച്ച് സൈഡിലായിട്ടാണ് ചത്ത് കിടക്കുന്നത്. ഇനി വണ്ടി ഇടിച്ചിട്ടിട്ട് ആരെങ്കിലും കൊണ്ട് അവിടെ സൈഡിലേക്ക് എടുത്തിട്ടിട്ട് പോയതാണോന്ന് അറിയില്ല. കാരണം ഇവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ തലയിലിരിക്കും. ഇങ്ങനെ ഈ മാനും ഇതൊക്കെ ചത്ത് കിടക്കുമ്പോൾ ആരും ഇല്ലാതെ ഒന്നും വണ്ടി നിർത്തരുത്. കാരണം ഏ- ഏതാണോ ലാസ്റ്റ് പോയ വണ്ടി അവരായിരിക്കും ഇട്ടത്. പക്ഷെ നമ്മുടെ മുമ്പിൽ പോയ വണ്ടി ആയിരിക്കും ഇടിച്ചത്. പക്ഷെ ഫോറസ്റ്റുകാർ വന്ന് കാണുമ്പോൾ നമ്മളെ വണ്ടിയല്ലേ കാണുന്നത്. അതുകൊണ്ട് അധികം നിർത്തി വീഡിയോ ഒന്നും എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ.
ദേ അവിടെ എന്തോ ഉണ്ട്, കണ്ണ് കാണുന്നുണ്ട്. മാനാന്ന് തോന്നുന്നു.
മാൻ മാൻകൂട്ടം.
മാൻ മാൻ. അപ്പൊ നമ്മളിപ്പോ നല്ല ഉൾക്കാട്ടിലാണ് കേട്ടോ ഉള്ളത്. പക്ഷെ കാടൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. മൃഗങ്ങളൊക്കെ കാണുന്ന ചാൻസ് വളരെ കുറവാണ്. പക്ഷെ ലക്കിലാണ് ഈ മൃഗങ്ങളെ ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടുള്ളൂ. നമ്മൾ കുറെ മാനിനെ കണ്ടു, പക്ഷെ ആന പുലി കടുവയൊന്നും കണ്ടില്ല. കടുവനൊക്കെ കാണേണ്ടതാണ് ഇവിടെ. കരടിയാണ് ഈ ഈ ഇപ്പൊ നമ്മൾ പോകുന്ന ഭാഗത്ത് മെയിൻ ആയിട്ടുള്ളത്. കാരണം ഇത് ഉൾക്കാടായതുകൊണ്ട്. അപ്പോൾ വല്ലതൊക്കെ കാണുമോ നോക്കാം. അപ്പൊ ദേ ദേ നിക്കണോ ആന.
ആ.
ബാക്കിൽ വണ്ടി ഉണ്ടല്ലോ,
ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു ആന.
ഉണ്ടല്ലോ, പറഞ്ഞില്ല ആനുണ്ടാവുന്നു.
അത് ചെറിയ ചെറിയ കൊമ്പനാണ് കേട്ടോ.
എടാ ലാൻഡ്സ് ലാൻഡ്സ്കേപ്പ് എടുക്കടാ, അല്ല പോർട്രേറ്റ് എടുക്ക്.
എടുക്ക എടുക്ക എടുക്കാം. ചെറിയ കൊമ്പൻ അവിടെ നെറ്റി വരയ്ക്കണ കേട്ടോ. കുറച്ച് മുന്നോട്ട് പോടാ, മുന്നോട്ട് പോടാ. ദേ അടുത്ത ഒരു കൂട്ടം മാൻ. മാൻ പക്ഷെ സർവ്വസാധാരണമാണ്, എന്നാലും രാത്രി മാനിനെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ. പുറകിൽ വണ്ടി ഉണ്ട് കേട്ടോ.
അപ്പൊ അതേ നമ്മുടെ അടുത്ത ആനക്കൂട്ടം കേട്ടോ.
നിപ്പുണ്ടോ?
എടാ അത് കേറും തോന്നുന്നു കേട്ടോ. ആനക്കൂട്ടമുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്. ചെവി പുറകിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ടോ, അതായിരിക്കും നല്ലത്.
ഞാൻ റിവേഴ്സ് ഇട്ടിട്ടാ നിൽക്കുന്നത്.
ചേട്ടേ പ്രഭ
നീയേ
എടാ ആ ആന ചെവി പുറകിലേക്ക് വെക്കുന്നുണ്ട്.
ആ റോട്ടിലേക്ക് കയറുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഈ ആന ഇങ്ങനെ ചെവി പുറകിലേക്ക് വെക്കുന്ന കണ്ടാ നിങ്ങളുടെ വണ്ടി റിവേഴ്സ് ഗിയർ ഇട്ട് അവിടെ നിർത്തിക്കോളാം, ഒരിക്കലും അടുത്തേക്ക് പോകണ്ട.
വാല് മടക്കി പിടിച്ചാ പിന്നെ ഓടിക്കോ.
വാല് മടക്കി പിടിച്ചാൽ റിവേഴ്സ് ഗിയർ ഇട്ട് നേരെ പുറകിലേക്ക് പോയിക്കോളാം.
റീൽസ് എടുക്കടാ, മറ്റെടുക്ക്, ഷൂട്ട് ചെയ്യ്.
അപ്പോൾ ഇങ്ങനെ ആനകളെ കാണുമ്പോൾ ഒരിക്കലും ക്രോസ്, അത് അതായത് ക്രോസ് ചെയ്യാൻ
ബ്രൈറ്റ്നസ് ബ്രൈറ്റ്നസ് കുറയ്ക്ക്,
അയ്യോ ഇതെന്താ
നിൽക്കുകയാണെങ്കിൽ ക്രോസ് ചെയ്ത് പോക്കോട്ടെ കേട്ടോ, ഒരിക്കലും അടുത്ത് പോകണ്ട.
ബ്രൈറ്റ്നസ് കുറയ്ക്ക്. അത് ക്രോസ് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോൾ ആന.
ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ട, അപ്പോൾ ക്രോസ് ചെയ്തോട്ടെ.
കാണുന്നുണ്ടോ? എവിടെ? കുറച്ചും കൂടെ കുറയ്ക്ക്.
അപ്പോൾ ഗായ്സ് അത് ക്രോസ് ചെയ്യുന്നില്ലാന്ന് തോന്നുന്നു, നമുക്ക് പോവാൻ മെല്ലെ.
ഇവിടെ നിന്ന് പണി
അവിടെ നിന്നാൽ പണി കിട്ടും. അതെ, റൈറ്റ് ഒന്നും കാണുന്നില്ല.
ഇവിടെ നോക്കടാ,
അമ്മോ,
അതുണ്ടില്ല.
റോഡ് സൈഡിലുണ്ടായിരുന്നു, കണ്ടില്ല.
നീ അവിടെ ഇരുന്നുണ്ട്.
അപ്പൊ ക്രോസ് ചെയ്ത് ഗൈസ്, ക്രോസ് ചെയ്ത് ഒരെണ്ണം അപ്പുറ സൈഡിൽ നിപ്പുണ്ടായിരുന്നു, നമ്മളത് കണ്ടില്ല കേട്ടോ. ക്രോസ് നമ്മള് വണ്ടി ക്രോസ് ചെയ്ത് പോകുമ്പോഴാണ് കണ്ടത്. പക്ഷെ അത് പിടിയായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിടിയാനായതുകൊണ്ട് ഇങ്ങോട്ട് ചാർജ് ചെയ്യാൻ വന്നില്ല,
അല്ലെങ്കിൽ കഥം ഹോദിയ
അല്ലെങ്കിൽ കൊമ്പനൊക്കെ ആയിരുന്നെങ്കിൽ തീർന്നേനെ കേട്ടോ.
കഥ.
പിന്നെ ഗൈസ്, ഇപ്പൊ നമ്മള് വയനാട്ടിലെ സംഭവങ്ങളൊക്കെ അറിയാലോ. പക്ഷെ ഇവിടുത്തെ ആനകളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മനുഷ്യരെ കണ്ട് ശീലിച്ച ആനകളാണ്. അതേപോലെ ഇവിടുത്തെ ആനകൾക്ക് മനുഷ്യന്റെ അറ്റാക്ക് അധികം ഏറ്റിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളെ കാണുമ്പോൾ ഒന്നും ആനയ്ക്ക് മൈൻഡില്ലാത്തത്. പക്ഷേ തിരിച്ച് വയനാട്ടിലേക്ക് ആക്രമണം അല്ലെങ്കിൽ നീലഗിരിയിലൊക്കെ ആക്രമണത്തിന് കാരണമായ ആനകളെന്ന് പറയുമ്പോൾ ഈ മനുഷ്യന്മാർ അതിനെ പോയി പ്രകോപിപ്പിച്ച് കല്ലെറിഞ്ഞ് അല്ലെങ്കിൽ പടക്കം പൊട്ടിച്ചൊക്കെ കണ്ട് ശീലിച്ച് മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് ആ ആനക്കിൻ്റെ ഉള്ളിലൊരു ചിന്ത ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ മനുഷ്യന്മാരെ കാണുമ്പോൾ ആക്രമിക്കാൻ വരുന്നത്. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഈ കണ്ട ആനകൾ ആ മോക്ക് ചാർജ് ചെയ്യുന്ന വെച്ചാൽ അതെന്തിനാന്ന് വെച്ചാൽ അതുങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യാനാ. അല്ലാണ്ട് ഒരു കാര്യമില്ലാണ്ട് മനുഷ്യനെ ഇങ്ങോട്ട് വന്ന് ഈ ആനകളെ ആക്രമിക്കില്ല. അതേപോലെ ഇങ്ങനെ ആക്രമിക്കണമെങ്കിൽ, ഇങ്ങനെ കാട്ടിലുള്ള ഈ വനപാതയിലുള്ള ആനകളെ ആക്രമിക്കണമെങ്കിൽ ആക്രമിക്കണമെങ്കിൽ ഒന്നാമത്തെ കാരണം നമ്മൾ ഹോൺ അടിക്കുന്നത്. എന്തിനാ വെറുതെ ഹോൺ അടിക്കുക? ആനകളെ കാണുമ്പോൾ ചിലവരൊക്കെ ഹോൺ ഞെക്കി പിടിക്കുന്ന കാണാം. അതൊക്കെ കേൾക്കുമ്പോഴാണ് ആനകൾ ഇങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഇതിൽ കൂടെയൊക്കെ പോകുമ്പോൾ പരമാവധി ഹോൺ അടിക്കാണ്ടിരിക്കുക. അതേപോലെ നിങ്ങൾ ബ്രൈറ്റ് യൂസ് ചെയ്യാണ്ടിരിക്കുക ആനനെ കാണുമ്പോൾ. ഡിമ്പിൽ ആനനെ കാണുമ്പോൾ പരമാവധി ഡിമ്മ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. ഈ ബ്രൈറ്റ് ആനേൻ്റെ കണ്ണിലേക്ക് അടിക്കുമ്പോഴാണ് ആന നമ്മളെ നമ്മളെ നേരെ ചാർജ് ചെയ്യാൻ വരുന്നത്.
പിന്നെ ഒറ്റയാനൊക്കെ കണ്ടുമ്പോൾ പ്രത്യേകിച്ച് സൂക്ഷിക്കുക. ഈ കൂട്ടാനകളൊന്നും വലിയ കുഴപ്പമില്ല, ഈ ഒറ്റയാനകളാണ് പ്രശ്നക്കാർ. അപ്പോൾ ദേ അവിടെ ആരോ റിവേഴ്സ് ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എന്തോ ഉണ്ട്, രണ്ട് കാറ് നിർത്തിയിട്ടുണ്ട്, ഒരുത്തൻ റിവേഴ്സ് ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
നോക്കാം.
നോക്കാം എന്താ. പക്ഷേ മെല്ലെ പോയിക്കോ, ആനയാന്ന് തോന്നുന്നു. ആ ആനക്കൂട്ടാണേ, ആനക്കൂട്ടാണേ. ഒരു കൂട്ടമുണ്ട്.
ഇത് ചാറ്
അത് ആ കുട്ടിയുണ്ടാ, കുട്ടിയുണ്ടാ, മെല്ലെ നോക്കി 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 നോക്കി.
അവിടെ ഇവിടെ ഒക്കെ ആനുണ്ട്, കുട്ടിയുണ്ട് ഗൈസ്.
അവിടെ ഇവിടെ ഒക്കെ ആനയുണ്ട്.
ആ മറ്റേ തിരിഞ്ഞു നോക്കടാ,
ഡാ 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 നോക്കി നോക്കി നോക്കി. അതാ കുഞ്ഞുണ്ട്.
കുഞ്ഞുള്ളതുകൊണ്ട് ഡേഞ്ചറാണ് കേട്ടോ.
റിവേഴ്സ് ഗിയർ ഇട്ട് വെച്ചോ. എടാ നീ ബ്രൈറ്റ്.
അല്ലടാ അവിടെ നിന്ന് വണ്ടി ഉണ്ടോ? അമ്മരൊക്കെ അലമ്പ് അലമ്പ്.
എൻ്റെ മോനെ, ആരവന്മാര്
ഷൂട്ടേ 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 ഷൂട്ടേ. അങ്ങനെ പെട്ടെന്ന്
കണ്ടതാ കണ്ട ഗൈസ്. ഇതേപോലെ ഇവന്മാരുടെ നമ്പറൊന്നും കിട്ടിയില്ല. നമ്പർ not ചെയ്യാൻ ഫോറസ്റ്റുകാർക്ക് കൊടുക്കാമായിരുന്നു.
പോലെ നമുക്ക്
ആനകളെ പ്രകോപിപ്പിക്കരുത് ഇങ്ങനെ. അതുങ്ങള് പാവങ്ങളും എല്ലാം നിൽക്കുകയാണ്. വേമിട്ട് വേമിട്ട് വേമിട്ട്. കുഞ്ഞുണ്ട്, കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ടോ? എടാ രണ്ട് കുഞ്ഞുങ്ങൾ പാല് കുടിക്കണ്ടാ.
അതിനകത്തൊന്നും കാണുന്നില്ലല്ലോ.
അതെ ഇതിലും കുഞ്ഞുണ്ട് കേട്ടോ അവിടെ.
കുഞ്ഞ് വാല് നോക്കി കണ്ടത്
എടാ അതായത് ഫസ്റ്റ് പ്രസവത്തിലെ കുഞ്ഞും രണ്ടാമത്തെ പ്രസവത്തിലെ കുഞ്ഞും ഒരുമിച്ച് പാല് കുടിക്കുന്നുണ്ട്.
രണ്ടാമത്തെ പ്രസവത്തിൽ കുഞ്ഞ്
ഏഹ് ഇതുണ്ടോ ഈ കണ്ടതൊക്കെ ഭാഗ്യമാണ്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് പ്രസവത്തിലെ കുഞ്ഞും രണ്ടാമത്തെ പ്രസവത്തിലെ കുഞ്ഞും ഒരുമിച്ച് പാല് കുടിക്കുന്നത്. അതും രണ്ട് സ്ഥലത്ത് രണ്ട് തള്ളയാന ഉണ്ടായിരുന്നു, അതേപോലെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഒരുമിച്ച് പാല് കുടിക്കണ്ടായിരുന്നു.
മറ്റേ
ഇതൊക്കെ കാണാമെങ്കിൽ ഇങ്ങനെ രാത്രി റൈഡ് വരണം. അതും ഭാഗ്യമാണ്, അതും ഭാഗ്യമാണ്. ശരിയാ.
മറ്റേതുണ്ടോ
ശരിക്കും ഇതോ പൊട്ടത്തരം എന്ന് പറയാ ജീപ്പിലെ ആൾക്കാർ ചെയ്ത്. എന്നിട്ട് ഞങ്ങൾ കുറെ തെറിയും പറഞ്ഞു, ഞങ്ങൾ വീഡിയോ എടുത്തെന്ന് പറഞ്ഞു. പക്ഷെ എന്താല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആ വെള്ളം വെള്ളം അടിച്ച് ഒന്നാമത് ഇവിടെ ഉത്സവം ആയതുകൊണ്ട് പകുതി എണ്ണങ്ങളും വെള്ളത്തിലായിരിക്കും.
അവര് ഫുള്ള് വെള്ളം അടിച്ചിട്ടാ.
വെള്ളം അടിച്ചിട്ടാണ് വണ്ടി ഓടിക്കണേ.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആന ദേഷ്യപ്പെടുന്നത്.
ആ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ശരിയാ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആനയ്ക്ക് ദേഷ്യം വരുന്നത്. അതും ഒന്നാമത് കുഞ്ഞുങ്ങളുള്ള ആനകൾ പെട്ടെന്ന് ചാർജ് ചെയ്യും. ഇങ്ങനെയൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ഈ ഒച്ചപ്പാടുണ്ടാക്കി പോകും, പോയി ആന പേടിക്കും, പോകുന്ന നമ്മളെ ആയിരിക്കും ആന അറ്റാക്ക് ചെയ്യുന്നത്.
ആന പേടിക്കും.
അതാണ് പ്രശ്നം. അതെ അടുത്ത ആന, അത് ചുള്ളിക്കൊമ്പനാണ്.
ചുള്ളിക്കൊമ്പനാണ് ഗൈസ്,
നീ പേടിപ്പിക്കില്ലേ ആനേനെ?
ആനേന്റെ ചാകരയാണ്.
അതെ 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 അതെ. അത് നല്ല ഒരു ചെറിയ, അതായത് ടീനേജ് ടീനേജ് കൊമ്പൻ എന്ന് പറയാം അതിനെ.
ടീനേജ് മുമ്പ് കുത്താതെ നോക്കിക്കോ.
കാണില്ല. അതെ അതിനെ ചുള്ളിക്കൊമ്പെന്ന് പറയും കേട്ടോ. അതായത് ഒരു ഈ റോഡ് ഫുള്ള് ആനയാണ്.
ഫുൾ ആന.
രാത്രി യാത്ര ഇവിടെ ഇല്ലാത്ത, പക്ഷെ ഈ അമ്പലം ഉത്സവം ആയതുകൊണ്ട് ഇപ്പൊ പെർമിഷൻ ഉള്ളതാണ് കേട്ടോ. അതാണ് ഈ ഒരു ഒരാഴ്ച, ഈ ഒരാഴ്ച എന്ന് പറയാൻ പറ്റില്ലല്ലേ, മൂന്ന് ദിവസം.
ഉം ഒരാഴ്ച ഉണ്ടാവും.
ഒരാഴ്ച ഒരാഴ്ച
ആ ഈ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ മൂന്ന് ദിവസം. എടാ കടുവയാണോ അവിടെ?
എവിടെ കടുവ?
എന്തോ അനങ്ങുന്നുണ്ട്. കടുവയല്ല കടുവയല്ല, വേറെ പുല്ലങ്ങാണ്.
ഇവിടെ അടുത്ത് പൊട്ടിക്കുന്നു.
അതാ ഇവിടെ
അവിടെ എന്തോ പോയി, ഞാൻ കണ്ടു, എന്തോ അനങ്ങുന്ന കണ്ടു.
ഇവിടെ വേണം.
എടാ പുലി എന്തോ പറയാ, പക്ഷേ അതാ റൈറ്റ് സൈഡിലൊക്കെ എന്തോ അനങ്ങുന്നുണ്ട്, പുലിയാന്ന് തോന്നുന്നു കേട്ടോ.
ബ്രൈറ്റ് ഇട്ടാ.
ആയിരുന്നടാ.
അപ്പൊ ഗൈസ് ദേ പുലീനെ കണ്ടു കേട്ടോ. അധികം നമ്മൾ ഒച്ചയിൽ സംസാരിക്കുന്നില്ല. ആ സാധനം സാധനം പോവുകയാണ് കേട്ടോ. നല്ല ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പുലിയാണേ.
അപ്പോൾ ഈ മൂന്ന് ദിവസം മൂന്ന് ദിവസം അടുത്ത വർഷം, ഈ വർഷം നിങ്ങൾ മിസ് ചെയ്തു, അടുത്ത അടുത്ത വർഷം ഒരിക്കലും മിസ് ചെയ്തു കേട്ടോ. കാരണം അത്ര നല്ല എക്സ്പീരിയൻസ് ആണ് ഇതിലെ.
നോക്കി വരണം.
നോ, പക്ഷെ എന്താന്ന് വെച്ചാൽ ബൈക്കിൽ ആരും വരാൻ നിൽക്കണ്ട, അത്ര ഡേഞ്ചറാണ്.
അവിടെ എന്ത് സൗണ്ട് ഉണ്ടാ? അതെ,
കാറിൽ വരിക,
ബൈക്കിലൊക്കെ റിസ്ക് ആട്ടോ.
ബൈക്കിൽ ഭയങ്കര റിസ്ക്കാണ്. ബൈക്കിൽ വരരുത് നിങ്ങൾ, ഒരിക്കലും വരരുത് ബൈക്കിൽ. പിന്നെ ഈ മൂന്ന് ദിവസം, അതായത് ഈ ഫെബ്രുവരി മാസത്തിലെ ഈ മെയിൻ മൂന്ന് ദിവസമാണ് നമ്മുടെ ഈ ഗേറ്റ് തുറക്കുക, ഈ കാടിൻ്റെ ഗേറ്റ് തുറക്കുക. അപ്പോൾ പരമാവധി നമ്മൾ മുതലാക്കാൻ നോക്കാം കേട്ടോ. പക്ഷെ കാടിനെ നമ്മൾ ഡിസ്റ്റർബും ചെയ്യരുത്. അവിടെ അവിടെ കമ്പൊടിക്കുന്നുണ്ട്, അതേപോലെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അവിടെ ആന ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ ഡാർക്ക് കൊമ്പനായിരിക്കണേ ദൈവമേ. ആടാ ആനൻ തോന്നുന്നുണ്ട്. ആന തന്നെ, ആന കൊമ്പനാ, കൊമ്പൻ കൊമ്പൻ കൊമ്പൻ, ഒറ്റക്കൊമ്പൻ,
ആ ആന തന്നെ റോഡിന്റെ നടുക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ വലിയ ആനയാണ്, ഒറ്റ ആനയാണേ.
എടാ അടങ്ങ്.
എങ്ങനെ എങ്ങനെ ധൃതി പിടിച്ച് കയറി പോകരുത്, അത് പോയിക്കോട്ടെ കേട്ടോ.
കൊമ്പൻ കൊമ്പൻ.
ഇവര് കയറി പോകുന്നുണ്ടോ? അതേപോലെ ഒന്നും കയറി പോകേണ്ട ആവശ്യമേ ഇല്ല.
ഇപ്പൊ ചെലപ്പോ
അപ്പോൾ നമുക്ക് പുറകിലാട്ടോ, നമ്മളേറ്റവും പുറകിലാണത്.
ഷൂട്ട് ചെയ്താ
നല്ല സൈസുള്ള ആനയാണ്. കൊമ്പനല്ലടാ, പിടിയാനയാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊമ്പനടാ.
ആ നല്ല കൊമ്പനാണ് കേട്ടോ, കൊമ്പനാണ് കേട്ടോ, പിടിയാനയല്ല.
അമ്പി.
അടി പാപ്പാനില്ലാതെ എന്ത് ഡീസൻ്റ് ആയിട്ട് പോണേ.
നല്ല അടിപൊളി കൊമ്പനാ.
ആ ആനയാ.
എവിടെ?
പാപ്പാനില്ലാതെ എന്ത് ഡീസൻ്റ് ആയിട്ട് നടന്നു പോണേ.
ശരിയാട്ടോ, പാപ്പാനില്ലാതെ ആന എന്ത് മര്യാദയാണ് നടന്നു പോകുന്നത്.
പക്ഷെ അത്ര വിചാരിച്ചത്ര വേഗമല്ല.
ആനയൊന്നും വയലന്റ് അല്ലാന്ന് തോന്നുന്നു, നല്ല നടന്നു പോകുന്നത്.
നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഇപ്പൊ പടക്കം പൊട്ടിച്ച് എല്ലാം തീയും കത്തിച്ച് പോയേനെ.
ആ അതെ, ഇത് ഇത് നമ്മളവിടെ നാട്ടിലിറങ്ങുമ്പോൾ ഇതേ സെയിം ആന, സൈലന്റ് ആയ ആനനെ പടക്കം പൊട്ടിച്ച് തീ കത്തിച്ച് ഓടിച്ചു വിടുമ്പോഴാണ് ആന ആ ആനയെ ആക്രമിക്കുന്നത്.
അതിനെ വയലന്റ് ആക്കി വിടും.
അത്രയുള്ള ഡിഫറൻസ്. അല്ലാണ്ട് ആനേനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ നാട്ടിലിറങ്ങുമ്പോൾ ഇത് ചെയ്യാണ്ടിരിക്കാനും നിവൃത്തിയില്ല, അത് വേറെ കാര്യം.
കൃഷി നശിപ്പിക്കും,
അതെ, കൃഷി മുഴുവൻ നശിപ്പിക്കും, നമ്മുടെ വീടിനും വാഹനങ്ങൾക്കൊക്കെ കേടാണ്,
ഡേഞ്ചറാണ്.
ഇവിടെ പിന്നെ വാഴയില്ല, തോട്ടമില്ല, ഒന്നുമില്ല.
ഡേഞ്ചറാണ്. ആ ഇവിടെ പിന്നെ കാടായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമ്മളെ കാട് കഴിഞ്ഞതേ നമ്മുടെ ഗേറ്റ്, മെയിൻ ഗേറ്റ് കിടക്കാറുണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പോലെ വർഷത്തിൽ മൂന്ന് ദിവസം മാത്രമാണ് നമുക്ക് ഈ ടൈമിൽ ഈ ഗേറ്റ് കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മസനഗുഡിയിലെ നൈറ്റ് ഡ്രൈവിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇനി ഞാൻ മുന്നേ തുടക്കത്തിൽ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും രാത്രി മസനഗുഡിയിലേക്ക് വണ്ടി എടുത്തോണ്ട് പോകരുത്. ഒന്നാമത് ഗേറ്റ് തുറക്കില്ല, ഇല്ലാണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും പോയാലും പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനും കിട്ടും, ചിലപ്പം അകത്ത് കിടക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഡേറ്റ് not ചെയ്ത് വെച്ചോ. ഫെബ്രുവരി സെക്കൻഡ് വീക്കാണ് ഇവിടെ ഉത്സവം. ഈ ഉത്സവത്തിന് സമയത്ത് വന്നാൽ നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ളൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Abin signing off.